ഇയർ ഓഫ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി ദുബായ് എമിറേറ്റിൽ സർക്കാർ ഓഫീസുകൾ ആവശ്യമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്ന തരത്തിലുള്ള പുതിയ സംവിധാനത്തെക്കുറിച്ചാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. ഹാപ്പിനെസ് വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു പദ്ധതിക്കാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. തുടക്കം കുറിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഇത് നേരത്തെ മുതിർന്ന പൗരന്മാർക്കും നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്കുമായി നടപ്പാക്കിയിരുന്നു. അതിന്റെ സേവനം ഇപ്പൊ കൂടുതൽ ആൾക്കാരിലേക്ക് വിപുലീകരിക്കുകയാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കിത് ബുക്ക് ചെയ്യാം. അപ്പൊ സർക്കാർ ഓഫീസുകളും സംവിധാനങ്ങളും നമ്മുടെ വീടുകളിലെത്തും. വീടുകളുടെ സൗകര്യത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഓഫീസ് കാര്യങ്ങൾ നിർവഹിക്കാം എന്നുള്ളതാണ്, ഓഫീസ് സേവനങ്ങൾ കൈപ്പറ്റാം എന്നുള്ളതാണ്. അപ്പൊ ഇതിനായി ചെയ്യേണ്ടത് നേരത്തെ ബുക്ക് ചെയ്യണം, ഇതിന്റെ ഒരു ടൈം അപ്പോയിന്റ്മെന്റ് നമ്മൾ എടുത്തിരിക്കണം എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു സേവനം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ eight double zero nine double zero എന്ന നമ്പറിൽ വിളിച്ച് ഇങ്ങനെ ഹാപ്പിനെസ് വെഹിക്കിൾ സംവിധാനം നമുക്ക് വേണം, നമ്മുടെ വീട്ടിലേക്ക് ഈ ഓഫീസ് സംവിധാനം എത്തണം എന്നുള്ളൊരു കാര്യം നമുക്ക് ദുബായ് മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെടാം. നമുക്കതിൻ്റെ ഒരു ടൈം ബുക്ക് ചെയ്ത് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അവര് നമ്മുടെ വീടുകളിലേക്ക് സേവനവുമായി എത്തുന്നു എന്നുള്ള രീതിയിലാണ് അതിന്റെ ഒരു ക്രമീകരണം മുന്നോട്ട് പോവുക. ദുബായ് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡിജിറ്റൽ സേവനങ്ങളും നിങ്ങൾക്ക് ഈ ഹാപ്പിനെസ് വെഹിക്കിൾ സംവിധാനത്തിലൂടെ കിട്ടുന്നു എന്നുള്ളതാണ്. തടസ്സമില്ലാതെ സർക്കാർ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാന ലക്ഷ്യം. എന്തായാലും ഹാപ്പിനെസ് വെഹിക്കിൾ സംവിധാനം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. Eight double zero nine double zero എന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട്. ഇതിന്റെ ഒരു ടൈം എന്ന് പറയുന്നത് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ടര വരെ ആയിരിക്കും. അപ്പൊ അതിനിടയിലുള്ള സമയത്തായിരിക്കും ഈ സർക്കാർ ഓഫീസ് സംവിധാനം നമ്മുടെ സൗകര്യാർത്ഥം നമ്മുടെ വീട്ടു മുൻപിൽ എത്തുക എന്നുള്ളൊരു കാര്യമാണ്. മാർച്ച് ഒൻപത് ഞായറാഴ്ചയാണ് ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിൽ ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ നടക്കുന്നത്. ആരാധകർ കാത്തിരുന്നത് പോലെ ഇത്തവണയും ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ നടക്കുന്നത്. സോ ആയിരക്കണക്കിന് പേരാണ് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് ഞായറാഴ്ച ഒഴുകിയെത്തുക. അപ്പൊ ഈ ക്രിക്കറ്റ് മത്സരമൊക്കെ കാണാൻ എത്തുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ തടവും പിഴയും ഒക്കെ ലഭിക്കും എന്നുള്ള ഒരു കാര്യം ദുബായ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പോലീസ് പറയുന്നത് മറ്റുള്ളവർക്ക് ഹാനികരമാകുന്ന വസ്തുക്കൾ കൊണ്ടുവരിക, ഈ ഫ്ലയറും അതുപോലെ തന്നെ പടക്കങ്ങളൊക്കെ ഇല്ലേ, ചെറിയ പടക്കങ്ങളൊക്കെ, അതൊക്കെ കൊണ്ടുവരിക, കാണികൾക്ക് നേരെ കാര്യങ്ങൾ വലിച്ചെറിയുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആരാധകർ ചെയ്യുന്നതാണ്. പക്ഷെ അതൊന്നും പാടില്ല എന്നുള്ള ഒരു കാര്യം ദുബായ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചെറിയ പടക്കങ്ങൾ, മറ്റുള്ളവർക്ക് ആപത്തുണ്ടാക്കാവുന്ന വസ്തുക്കൾ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മൂന്ന് മാസം തടവും മുപ്പതിനായിരം ദിർഹം വരെ നിങ്ങൾക്ക് പിഴയും ലഭിക്കാവുന്ന കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ദുബായ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദുബായ് പോലീസ് ഇങ്ങനെ ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം, കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഫുട്ബോൾ മത്സരത്തിനിടെ അപകട സാധ്യതയുള്ള ഈ ഫ്ലയർ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചതിന് രണ്ട് ഫുട്ബോൾ ആരാധകരെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ്. മാത്രമല്ല, ഈ കാണികൾക്ക് നേരെ സാധനങ്ങൾ വലിച്ചെറിയുക, അസഭ്യ വർഷം ചൊരിയുക, മോശമായ ആംഗ്യം കാണിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും ശക്തമായി പ്രൊഹിബിറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പതിനായിരം മുതൽ മുപ്പതിനായിരം ദിർഹം വരെ പിഴയും തടവും ഒക്കെ കിട്ടാവുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള മോശം പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ള ഒരു കാര്യം ആവർത്തിച്ച് ദുബായ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നൂർ ദുബായ് പോലെയുള്ള വൺ ബില്യൺ മീൽ പദ്ധതി പോലെയുള്ള ആയിരക്കണക്കിന് ആളുകളിലേക്ക് വിദ്യാഭ്യാസ സഹായം എത്തിച്ച നിരവധി പദ്ധതികളിലൂടെ യു എ ഇയുടെ ജീവകാരുണ്യ പരത ഓരോ റമദാൻ കാലത്തും ലോകം നന്നായി അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അത് റമദാൻ കാലത്ത് മാത്രമല്ല, മറ്റ് വിഷമഘട്ടങ്ങളിലൊക്കെ യു എ ഇയുടെ മനുഷ്യത്വപരമായിട്ടുള്ള സഹായം അനുഭവിക്കാത്ത രാജ്യങ്ങളില്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. ഈ റമദാൻ കാലത്ത് യു എ ഇ ഫുഡ് ബാങ്കിന്റെ നേതൃത്വത്തിൽ എഴുപത് ലക്ഷം പേരിലേക്കാണ് ഭക്ഷണ പൊതികൾ എത്തിക്കുക. അങ്ങനെയൊരു ക്യാമ്പയിൻ യു എ ഇ ഫുഡ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നതിനെ കുറിച്ചാണ് ഇനി തികച്ച ലോക്കലിൽ പറയാനുള്ളത്. യുണൈറ്റഡ് ഇൻ ഗിവിംഗ് ക്യാമ്പയിൻ എന്നാണ് അതിന്റെ തലക്കെട്ട് നൽകിയിരിക്കുന്നത്. എഴുപത് ലക്ഷം പേരിലേക്ക് ഈ റമദാൻ കാലത്ത് ഭക്ഷണ പൊതികൾ എത്തിക്കുകയാണ് അതിന്റെ ലക്ഷ്യം. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ his highness Sheikh മുഹമ്മദിന്റെ പത്നി ഹെർ ഹൈനസ് ഷേഖ ഹിന്ദ് ബിൻ മക്തൂമിന്റെ ആഭിമുഖ്യത്തിലാണ്, നേതൃത്വത്തിലാണ് വലിയ ജീവകാരുണ്യ പ്രവർത്തനം നടക്കുന്നത്. യു എ ഇ ഫുഡ് ബാങ്കിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓരോ വിശുദ്ധ റമദാൻ കാലത്തും വലിയ വലിയ ഇഫ്താറുകളിലും മറ്റും ശേഷിക്കുന്ന ഭക്ഷണം, ബാക്കിയാകുന്ന വലിയ ഭക്ഷണം, അത് നശിച്ചു പോകാതെ ശാസ്ത്രീയമായ രീതിയിൽ പാക്ക് ചെയ്ത് അർഹമായ കരങ്ങളിലേക്ക് എത്തിക്കുന്ന മഹത്തായിട്ടുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന വലിയ വലിയ സംവിധാനമാണ് U A E food bank. അവരുടെ ആഭിമുഖ്യത്തിലാണ് യുണൈറ്റഡ് ഇൻ ഗിവിംഗ് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. എഴുപത് ലക്ഷം പേരിലേക്കാണ് ഈ വിശുദ്ധ റമദാൻ കാലത്ത് ഭക്ഷണ പൊതികൾ എത്തുക. വിശുദ്ധ റമദാന് ശേഷം മാർച്ച് മുപ്പത്തിയൊന്നോടുകൂടി പെരുന്നാൾ കടന്നു വരും എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് യു എ ഇയിലടക്കം ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൃത്യമായ തീയതി നമുക്ക് ചാന്ദ്രപ്പിറവിയെ അധികരിച്ച് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എങ്കിൽ പോലും ഈ ഒരു കണക്കുകൂട്ടലിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ പെരുന്നാൾ കാലത്ത് നാട്ടിലെത്തുക, പ്രിയപ്പെട്ടവർക്കൊപ്പം പെരുന്നാൾ ആഘോഷിക്കുക എന്നുള്ളൊരു സ്വപ്നം മനസ്സിൽ പേറാത്ത പ്രവാസികളില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ കുടുംബം ഒന്നിച്ച് എവിടെയെങ്കിലും നല്ല ഡെസ്റ്റിനേഷനിലേക്ക് പോവുക, ആഘോഷങ്ങൾ പങ്കിടുക എന്നുള്ളൊരു ലക്ഷ്യമൊക്കെ ഇപ്പൊ പ്രവാസികൾക്കിടയിലുണ്ട്. പക്ഷെ ഈ പോക്കെന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയതാകും, വളരെ ചെലവേറിയതാകും എന്ന തരത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ. പെരുന്നാൾ കണക്കാക്കുന്ന ദിവസങ്ങളിലൊക്കെ വിമാന ടിക്കറ്റ് നിരക്കുകളിൽ ഇരുപത് ശതമാനം വരെ മുപ്പത് ശതമാനം വരെ വർധനവുണ്ടായിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് വിമാന കമ്പനികൾ വ്യക്തമാക്കുന്നത്. ബുക്കിങ്ങുകളുടെ കാര്യത്തിൽ മുപ്പത് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് ടിക്കറ്റ് വിലയിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ് ഈ പെരുന്നാളിനോടനുബന്ധിച്ച്. അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു മാർച്ച് പതിനെട്ടോടുകൂടി യു എയിലെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട സ്പ്രിംഗ് വെക്കേഷൻ ഒക്കെ ആരംഭിക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ വരുമ്പോഴത്തേക്കും വിമാന ടിക്കറ്റ് നിരക്കുകളും കുത്തനെ ഉയരുന്ന ഒരു സ്ഥിതിയാണ് യു എ ഇയിലെമ്പാടും ഉള്ളത്. എന്തായാലും ഡെസ്റ്റിനേഷനുകളിലേക്ക് പോകാനാണെങ്കിലും നാട്ടിലേക്ക് പോകാനാണെങ്കിലും അത് ചെലവേറിയ ഒരു കാര്യമായിരിക്കും ഈ പെരുന്നാൾ കാലത്ത് എന്നുള്ള ഒരു കാര്യം കൂടി നമുക്കിന്ന് പങ്കുവയ്ക്കാനുണ്ട്.